തെരഞ്ഞെടുപ്പുകളിൽ എന്നും അല്ലെങ്കിൽ കഴിഞ്ഞ കുറേ നാളായി സ്ഥിരം ഉണ്ടാകുന്ന ചർച്ചയാണ് ജമാഅത്തെ ബന്ധവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ, ആരോപണ പ്രത്യാരോപണങ്ങൾ. അപ്പോൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രം അവശേഷിക്കുമ്പോൾ ആദ്യഘട്ടത്തിലേക്ക് നീങ്ങാനിരിക്കുന്ന ഘട്ടത്തിലും ജമാഅത്തെയുമായുള്ള ബന്ധം സംബന്ധിച്ചുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ വളരെ ശക്തമാണ്. Jamaat-e-Islami യുടെ പിന്തുണ തേടി പോകേണ്ട ഗതികേട് ഇടതുപക്ഷത്തിനുണ്ടായിട്ടില്ല എന്നതാണ് മുഖ്യമന്ത്രി Pinarayi Vijayan ഇന്ന് രണ്ടാം ദിവസം മീറ്റ് the press പരിപാടികൾ നടക്കുമ്പോഴും മാധ്യമങ്ങൾക്ക് മുന്നിൽ അദ്ദേഹം പറഞ്ഞത്. അവർക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ പലരും മത്സരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ട്. ഒരു ഘട്ടത്തിലും തങ്ങൾ അവർക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടില്ല എന്നതാണ് മുഖ്യമന്ത്രി പറയുന്നത്. യു ഡി എഫിനുള്ള പ്രചാരണ മെറ്റീരിയലുകൾ തയ്യാറാക്കുന്നതിൽ പോലും Jamaat-e-Islami വലിയ സംഭാവനയാണ് ചെലുത്തുന്നതെന്ന് മുഖ്യമന്ത്രി പറയുന്നു. യു ഡി എഫിന്റെ പല വിധത്തിലുള്ള നുണപ്രചാരണങ്ങൾ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ ജമാഅത്തെ എടുത്ത് പ്രയോഗിക്കുന്നുണ്ട് എന്നത് മുഖ്യമന്ത്രി പറയുകയാണ്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ ഈ വിഷയത്തിലെ ആവർത്തിച്ചു വരുന്ന പ്രതികരണങ്ങൾ ഈ വിഷയത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ളതാണ്. തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ ജമാഅത്തെ ബന്ധം ആവർത്തിച്ച് ആളിക്കത്തിക്കാൻ ഇടതുപക്ഷം ശ്രമിക്കുന്നതിന്റെ ഭാഗമാണ് മുഖ്യമന്ത്രിയുടെ ഈ പ്രതികരണങ്ങൾ. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ രൂക്ഷമായ ഭാഷയിലാണ് രംഗത്തെത്തിയത്. ഭൂരിഭാഗം മുസ്ലിങ്ങളും അംഗീകരിക്കാത്ത ജമാഅത്തെ ഇസ്ലാമിയുമായി നാല് വോട്ടിന് വേണ്ടി യു ഡി എഫ് സഖ്യമുണ്ടാക്കുന്നു എന്നതായിരുന്നു മുഖ്യമന്ത്രിയുടെ ഇന്നലത്തെ വിമർശനം. Jamaat-e-Islami കേരളത്തിന്റെ മതേതരത്വത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ മാത്രം പ്രവർത്തിക്കുന്ന സംഘടനയാണെന്ന് പറയാൻ സാധിക്കില്ല. ഈ തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമിയുമായി പരസ്യമായി സഖ്യത്തിന് തയ്യാറായിരിക്കുകയാണ് യു ഡി എഫും കോൺഗ്രസും. കേരളത്തിലെ മുസ്ലിം ജനങ്ങളിൽ പ്രധാനപ്പെട്ട വിഭാഗങ്ങൾ സുന്നി മുജാഹിദാണ്. അത് കഴിഞ്ഞാൽ നാമമാത്രമായ ആളുകളാണ് ബാക്കിയുള്ളത്. അവര് അംഗീകരിക്കാത്ത കൂട്ടരാണ് Jamaat-e-Islami. Jamaat-e-Islami മറ്റ് വിഭാഗങ്ങൾ പ്രവർത്തിക്കുന്നത് പോലെയല്ല പ്രവർത്തിക്കുന്നത്. അവരുമായി കൂട്ടുപിടിക്കുക എന്നത് ആത്മഹത്യാപരമായ നിലപാടാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എന്നതാണ് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയത്. യു ഡി എഫിന് വോട്ട് ചെയ്യുന്ന മുസ്ലിങ്ങൾക്ക് Jamaat-e-Islami മുന്നോട്ട് വയ്ക്കുന്ന നയവും രാഷ്ട്രീയവും ഉൾക്കൊള്ളാൻ കഴിയില്ല. ഇതൊക്കെയാണ് സാഹചര്യമെങ്കിലും നാല് വോട്ടിന് കിട്ടുമെങ്കിൽ അതിനുവേണ്ടി Jamaat-e-Islami യുമായി അവിശുദ്ധ സഖ്യത്തിന് കോൺഗ്രസ് തയ്യാറാകുന്നു എന്നതാണ് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ മുഖ്യമന്ത്രി കൃത്യമായും യു ഡി എഫ് വോട്ടിന് വേണ്ടി ഇതുപോലെയുള്ള മതനിരപേക്ഷ നിലപാടുകൾ കളഞ്ഞുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയുമായി കൂട്ടുകൂടുന്നു എന്ന വലിയ വിമർശനമാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ഉന്നയിക്കുന്നത്. നമ്മൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത്, അതിനു മുൻപുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കാലത്തുമൊക്കെ ഈ Jamaat-e-Islami ബന്ധം സംബന്ധിച്ച് എസ് ഡി പി ഐ ബന്ധം സംബന്ധിച്ചൊക്കെ വലിയ രീതിയിലുള്ള ഇത്തരം ചർച്ചകൾ കണ്ടിട്ടുള്ളതാണ്. സമാനമായ നിലയിൽ ആ വിഷയം സജീവമാക്കി നിർത്തുക എന്നതാണ് ഇടതുപക്ഷം ശ്രമിക്കുന്നത്. അതിന് മുഖ്യമന്ത്രി തന്നെ നേതൃത്വം നൽകുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി നേരിട്ടിറങ്ങിയിരിക്കുന്ന ദിവസങ്ങളിൽ ആ വിഷയം കൂടുതൽ സജീവമാക്കാൻ അദ്ദേഹം മാധ്യമങ്ങളെ കാണുമ്പോൾ സമയം മാറ്റിവെക്കുന്നു എന്നതാണ് നമ്മൾ കണ്ടത്. ഇത് മുഖ്യമ ഇടതുപക്ഷത്തിന്റെ ആകെയുള്ള സമീപനമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ എം വി ഗോവിന്ദനും പി രാജീവും എം സ്വരാജുമൊക്കെ ഈ വിഷയം സജീവമാക്കി നിർത്തുന്നത് നമ്മൾ കണ്ടതാണ്. യു ഡി എഫിലെ പ്രത്യേകിച്ച് ലീഗിന്റെയും കോൺഗ്രസിന്റെയും ആശയ സംഹിതയുടെ നേതൃപദവിയിലേക്ക് Jamaat-e-Islami യും എസ് ഡി പി ഐയും നയിക്കപ്പെട്ടു എന്നതാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. കേരളത്തിൽ യു ഡി എഫിന് നിലതെറ്റിയ സാഹചര്യമെന്ന് എം സ്വരാജ് പറഞ്ഞു. ജമാഅത്തുമായി അപകടകരമായ ബാന്ധവം ഉണ്ടാക്കിയിട്ടുണ്ട് യു ഡി എഫ് എന്നതാണ് എം സ്വരാജ് കുറ്റപ്പെടുത്തിയത്. മൂന്നാമത്തെ ഘടകകക്ഷിയായി Jamaat-e-Islami മാറിയിരിക്കുന്നു. മതരാഷ്ട്രവാദമാണ് അവരുടെ അജണ്ട. ഇത് മതനിരപേക്ഷ സമൂഹത്തിന് പരിക്കേൽപ്പിക്കുന്ന നിലപാടാണ് എന്നതൊക്കെയായിരുന്നു അദ്ദേഹം ഉയർത്തിയ വിമർശനം. U D F Jamaat-e Islami കൂട്ടുകെട്ടാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെതിരെ മത്സരിക്കുന്നതെന്നാണ് സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ പി രാജീവ് വിമർശിച്ചത്. എൽ ഡി എഫ് തൃപ്പൂണിത്തുറ നഗരസഭ റാലി ഉദ്ഘാടനം ചെയ്തുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ ആ വലിയ വിമർശനം വരുന്നത്. ഇസ്ലാമിക രാഷ്ട്രത്തിനായി പ്രവർത്തിക്കുന്ന Jamaat-e-Islami യുമായി ചേർന്ന് മത്സരിക്കുന്ന യു ഡി എഫിന്റെ രാഷ്ട്രീയ നിലപാടുകൾ നിർണ്ണയിക്കുന്നത് മുസ്ലിം ലീഗാണ്. അപ്പോൾ ലീഗിന്റെ രാഷ്ട്രീയത്തെ Jamaat-e-Islami നിർണ്ണയിക്കുന്നതിലൂടെ യു ഡി എഫിന്റെ മതനിരപേക്ഷ നിലപാടിൽ മാറ്റമുണ്ടാവുകയാണ് എന്നതാണ് പി രാജീവ് ചൂണ്ടിക്കാട്ടിയത്. അപ്പോൾ നിരന്തരം നേതാക്കൾ തെരഞ്ഞെടുപ്പുകളിൽ, തെരഞ്ഞെടുപ്പ് റാലികളിൽ, മറ്റിടങ്ങളിലൊക്കെ ഈ കാര്യങ്ങൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നാൽപ്പത്തിരണ്ട് വർഷം Jamaat-e-Islami യുമായി ബന്ധം പുലർത്തിയത് സി പി എം ആണ് എന്നതാണ് ഈ വിഷയത്തിൽ യു ഡി എഫ് ചൂണ്ടിക്കാട്ടുന്ന കാര്യം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്നെ ഇക്കാര്യങ്ങൾ ആവർത്തിക്കുന്നു. ഹിറാ സെന്ററിൽ നിത്യസന്ദർശകരായിരുന്നു സി പി എം നേതാക്കൾ എന്നതാണ് വി ഡി സതീശൻ ചൂണ്ടിക്കാട്ടുന്നത്. Jamaat-e-Islami അവരുടെ കൂടെ കൂട്ടിയാൽ നല്ലതും കോൺഗ്രസിനൊപ്പം ചേർന്നാൽ വർഗീയ പാർട്ടിയുമാകും എന്നതാണ് സി പി എമ്മിന്റെ നയം. അപ്പോൾ ആ കാപട്യം തുറന്നു കാട്ടുക എന്നതാണ് യു ഡി എഫ് പതിവ് പോലെ ഇവിടെ ചെയ്യുന്നത്. കാപട്യത്തിന്റെ പര്യായമാണ് Pinarayi Vijayan എന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തുന്നു. പക്ഷേ പ്രതിപക്ഷ നേതാവ് കൊടുത്ത സർട്ടിഫിക്കറ്റ് അതാണ് ഇടതുപക്ഷം ചൂണ്ടിക്കാട്ടുന്നത്. അവിടെ അന്നെടുത്ത നിലപാടിൽ നിന്ന് വി ഡി സതീശൻ പിന്നോട്ടുണ്ടോ എന്നതാണ് നമുക്ക് അറിയേണ്ടത്. എന്തായാലും വി ഡി സതീശന്റെ ഈ വിഷയത്തിലുള്ള പ്രതികരണം കണ്ടതിന് ശേഷം തിരിച്ചെത്താം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതലാണ് Jamaat-e-Islami ഒരു പൊളിറ്റിക്കൽ സംഘടന. അന്നത്തെ തെരഞ്ഞെടുപ്പിൽ അന്ന് സി പി എമ്മിനാണ് Jamaat-e-Islami പിന്തുണ കൊടുത്തത്. പിന്നീടുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളിലും രണ്ടായിരത്തി പത്തൊമ്പത് വരെ അതായത് നാൽപ്പത്തിരണ്ട് വർഷക്കാലം അവർ എൽ ഡി എഫിന്റെ കൂടെ, എൽ ഡി എഫിന്റെ കൂടെ, സി പി എമ്മിന്റെ കൂടെ, സി പി എമ്മിന്റെ കൂടെ. എന്നിട്ട് മുഖ്യമന്ത്രി വന്ന് ഞങ്ങൾക്ക് ഒരു കാലത്തും ബന്ധമുണ്ടായിട്ടില്ല എന്ന് പറയുന്നു. ഒരു ബന്ധമില്ല എന്ന് ഇന്ന് രാവിലെയും കൂടി മുഖ്യമന്ത്രി Pinarayi Vijayan പറഞ്ഞ ജമാഅത്ത് ഇസ്ലാമിയുടെ അമീർ ശ്രീ Pinarayi Vijayan തമ്മിൽ സംസാരിക്കുന്നതാണ്. ഞാൻ ശ്രീ പിണറായി വിജയനോട് ചോദിക്കുന്നു, Jamaat-e ഇസ്ലാമിയുടെ ആസ്ഥാനമായ ഹിറ സെന്ററിൽ താങ്കളും സി പി എം നേതാക്കന്മാരും എത്രയോ പ്രാവശ്യം നിങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്.
അപ്പോൾ ആ കാപട്യം തുറന്നു കാട്ടാനുള്ള തെളിവുകൾ അല്ലെങ്കിൽ ചിത്രങ്ങൾ ഉൾപ്പെടെയാണ് വി ഡി സതീശൻ പ്രദർശിപ്പിക്കുന്നത്. Jamaat-e-Islami ഉൾപ്പെടെ ആരുടെ വോട്ട് കിട്ടിയാലും സ്വീകരിക്കുമെന്ന് U D F convener Adoor Prakash ഒരു ഭാഗത്ത് പറയുന്നുണ്ട്. വോട്ട് ചെയ്യുന്നത് Jamaat-e Islami ആണോ എന്ന് പരിശോധിക്കാറില്ല. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ജീവൻ മരണ പോരാട്ടമാണ് എന്നതാണ് ഈ വിഷയത്തിൽ അടൂർ പ്രകാശ് പറയുന്നത്. അവിടെ അപ്പോൾ ഒരു മൃദു സമീപനം ഇപ്പോഴും ആ വോട്ടുകളുടെ കാര്യത്തിൽ ഉണ്ട് എന്നത് സമ്മതിച്ചുകൊണ്ട് തന്നെ എൽ ഡി എഫിനെ പ്രതിരോധിക്കുക എന്നതാണ് അടൂർ പ്രകാശ് സ്വീകരിച്ചിരിക്കുന്ന നിലപാട്.
ഇപ്പൊ ഇന്ന ആള് വോട്ട് ചെയ്യുന്നത് Jamaat-e Islami ആണോ അത് പരിശോധിക്കാറില്ല. അത് അങ്ങനെ പരിശോധിക്കാറില്ല ഞങ്ങൾ.
അപ്പൊ വർഗീയ ശക്തികളെ വോട്ടടക്കം സ്വീകരിക്കും.
അത് ഈ ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഞങ്ങളുടെ ജീവൻ മരണ പോരാട്ടമാണ്. ഈ പോരാട്ടത്തിൽ ഞങ്ങൾക്ക് ആര് വോട്ട് ചെയ്താലും ഞങ്ങളത് നൂറ് ശതമാനം സ്വീകരിക്കും.
അപ്പോ മതനിരപേക്ഷ നിലപാട് യു ഡി എഫ് കടഞ്ഞു കളഞ്ഞു കുടി കുളിക്കുന്നു എന്നതാണ് ഇക്കാര്യത്തിൽ ജമാഅത്തെ ബന്ധം ചൂണ്ടിക്കാട്ടി ഇടതുപക്ഷം ആരോപിക്കുന്നത്. അതേസമയം ഇടതുപക്ഷവും ജമാഅത്തെയുമായിട്ടുള്ള ബന്ധം അല്ലെങ്കിൽ അവർ ബന്ധപ്പെട്ടിട്ടുള്ള കാലയളവുകൾ, സാഹചര്യങ്ങൾ ചൂണ്ടിക്കാട്ടി അതിനെ പ്രതിരോധിക്കാൻ യു ഡി എഫും ശ്രമിക്കുന്നു. ന്യൂനപക്ഷ വോട്ടാണ് ഇരു കൂട്ടരും ലക്ഷ്യമിടുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ എല്ലാ തെരഞ്ഞെടുപ്പിലെയും പോലെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഒരു പ്രധാന വിഷയമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം, സ്വർണ്ണ കവർച്ച വിഷയം എന്നതിനൊപ്പം തന്നെ ജമാഅത്തെ ബന്ധവും ഒരു പ്രധാന വിഷയമായി നിൽക്കുന്നു. അത് കൂടുതൽ ചർച്ചയിലേക്കും മുഖ്യധാരയിലേക്കും കൊണ്ടുവരികയാണ് മുഖ്യമന്ത്രി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മറ്റുള്ളവരും അത് തന്നെ ചെയ്യുമ്പോൾ അതിനെ പ്രതിരോധിക്കുക എന്നാണ് യു ഡി എഫ് ഇക്കാര്യത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേസമയം തന്നെ വോട്ട് വേണമെന്നത് അവർ ഉറപ്പിക്കുകയും ചെയ്യുന്നു.